കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ (KSSPU) Irikkur block convention നടത്തി. sreekandapuram റോയൽ മിനി ഹാളിൽ നടന്ന കൺവെൻഷൻ വി.പി. കിരൺ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ഡിആർ കുടിശ്ശിക ഉടൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ (KSSPU) Irikkur block convention നടത്തി. sreekandapuram റോയൽ മിനി ഹാളിൽ നടന്ന പരിപാടിയിൽ എം ബാലൻ സ്വാഗതം പറഞ്ഞു. കെ.പി. രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. KSSPU Kannur ജില്ലാ സെക്രട്ടറി വി.പി. കിരൺ ഉദ്ഘാടനം ചെയ്തു.
അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളായിരുന്നു നമുക്ക് തിരഞ്ഞെടുക്കാനുണ്ടായിരുന്നത്. ഒന്ന്, സംസ്ഥാന കമ്മിറ്റി, അതിൻ്റെ ഭാരവാഹികൾ, അതുപോലെ തന്നെ നമ്മുടെ ഓഡിറ്റർമാർ, പിന്നെ നമ്മുടെ അപ്പീൽ കമ്മിറ്റി. സംസ്ഥാന കമ്മിറ്റിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണ്, ആരെങ്കിലും പരാതികൾ വരികയാണെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള ഒരു അപ്പീൽ കമ്മിറ്റി. ഇത്രയും കാര്യങ്ങളായിരുന്നു അവിടെ നിശ്ചയിക്കേണ്ടിയിരുന്നത്. അതിനകത്ത് കമ്മിറ്റിയുടെയും ഭാരവാഹിയുടെയും തിരഞ്ഞെടുപ്പ് രണ്ട് തരത്തിലാവാം എന്ന് പറയുകയും അവസാന പാനൽ അടിസ്ഥാനത്തിലാണ് അതിനെ നിശ്ചയിക്കുകയും അവർ ലഭിച്ചിട്ടുള്ള പാനലായിരുന്നു അതിവിടെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റതിന് രണ്ടിനും പാനലല്ല, അത് സമ്മേളനത്തിനകത്തുനിന്ന് ഉയർന്നു വരുന്ന ആളുകളുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചാണ് അതിൻ്റെ ഓഡിറ്റർമാരുടെയും അതുപോലെ തന്നെ അപ്പീൽ കമ്മിറ്റിയുടെയും തിരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഭാരവാഹിയുടെയും കമ്മിറ്റിയുടെയും നമ്മുടെ വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. പത്രങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ മാസികക്കകത്ത് വളരെ വിശദമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം, അതിൻ്റെ എല്ലാ കാര്യങ്ങളും കൂടെ സൂചിപ്പിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ സമ്മേളനത്തിനകത്ത് സ്വാഭാവികമായും നമ്മുടെ സംഘടനക്കകത്ത്, നമ്മുടെ സമ്മേളനത്തിനകത്ത് അഞ്ച് ഭാരവാഹികൾ എല്ലാ സമ്മേളനങ്ങൾക്കും മാറേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും പിന്നെ വൈസ് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരിലും എല്ലാമാണ് പലപ്പോഴും ആ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നത്. ഈ വർഷം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, ഈ വർഷം നിലവിലുണ്ടായിരുന്ന സംസ്ഥാന പ്രസിഡന്റ് ഈ സമ്മേളനത്തോടുകൂടി മാറി പുതിയ സംസ്ഥാന പ്രസിഡന്റ് വന്നിട്ടുണ്ട്. ബാക്കി സഹഭാരവാഹികളായിട്ടുള്ള ആളുകളാണ് അതിന് മാറ്റം വന്നിട്ടുള്ളത്. അതാണ് ആ സമ്മേളനത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അത് ഏകകണ്ഠമായി ആ സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അതോടുകൂടി ആ പുതിയ കൗൺസിലിൻ്റെ രൂപീകരണവും അതിൻ്റെ തെരഞ്ഞെടുപ്പും അവസാനിക്കുകയായിരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ അന്ന് രാത്രി ഒരു കലാപരിപാടി ഉണ്ടായിരുന്നു. അതോടുകൂടി അന്നത്തെ പരിപാടികളെല്ലാം തന്നെ അവസാനിച്ചിട്ടുണ്ട്.
KSSPU സംസ്ഥാന കമ്മിറ്റി അംഗം കെ.ടി. കത്രിക്കുട്ടി ടീച്ചർ അവാർഡ് ജേതാവ് എം നാരായണൻ മാസ്റ്ററെ അനുമോദിച്ചു. സി.കെ. ബാലകൃഷ്ണൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.